നമസ്കാരം, Koottaksharangaluടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുസ്തകപ്രേമി കൊണ്ടുവന്നിരിക്കുന്നത് അഷിതയുടെ ഈ പുസ്തകമാണ്, അഷിതയുടെ കഥകൾ. കുറച്ചധികം ചെറുകഥകളുടെ ഒരു സമാഹാരമാണിത്. അഷിതയെക്കുറിച്ച് നമുക്കൊന്ന് വായിച്ചാലോ? ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് ഏപ്രിൽ അഞ്ചിന് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂരിൽ ജനനം. കേരളത്തിന് പുറത്ത് സ്കൂൾ വിദ്യാഭ്യാസം. എറണാകുളം മഹാരാജാസിൽ നിന്ന് ഇംഗ്ലീഷിൽ ബിരുദാനന്തര ബിരുദം. കഥ, കവിത, നോവലൈറ്റ്, പരിഭാഷ, ബാലസാഹിത്യം എന്നീ വിഭാഗങ്ങളിലായി ഇരുപതോളം കൃതികൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിയേഴിന് അന്തരിച്ചു. അഷിതയുടെ കൃതികൾ ലിസ്റ്റ് നമുക്കിതിൽ കാണാം. വിസ്മയ ചിഹ്നങ്ങൾ, അപൂർണ വിരാമങ്ങൾ, നിലാവിന്റെ നാട്ടിൽ, ഒരു സ്ത്രീയും പറയാത്തത്, അഷിതയുടെ കഥകൾ, മഴമേഘങ്ങൾ, പുഷ്കിൻ കവിതകളുടെ വിവർത്തനം, പദവിന്യാസങ്ങൾ, താവോ ഗുരുവിന്റെ വഴി, രാമായണം കുട്ടികൾക്ക്, ഭാഗവതം കുട്ടികൾക്ക്, അഷിതയുടെ ഹൈക്കു കവിതകൾ, റൂമി പറഞ്ഞ കഥകൾ, താവോ തേച്ചിങ്, ശിവേന സഹനർത്തനം, മീരാ ഭജനുകൾ, ഹെയ്ഡി പരിഭാഷ, മയിൽപീലി സ്പർശം, മുന്നൂറ്റി അറുപത്തഞ്ച് കുഞ്ഞുകഥകൾ, പീറ്റർ എന്ന മുയലും മറ്റു കഥകളും, അഷിതയുടെ കത്തുകൾ. അഷിതയുടെ കഥകളെക്കുറിച്ച് പഠനം നടത്തിയിട്ടുള്ള പ്രിയ നായർ പുസ്തകത്തെക്കുറിച്ചും കഥകളെക്കുറിച്ചും പറയുന്നത് ഇതാണ്. ലളിതവും സൗമ്യവുമായ സത്യങ്ങളാണ് അഷിതയുടെ കഥകൾ. നടക്കുന്തോറും കൂടുതൽ കൂടുതൽ ഏകാന്തവും വിജനവുമാകുന്ന കഥാവീഥികളിലൂടെയാണ് ഈ എഴുത്തുകാരിയുടെ യാത്രകൾ. തനിക്കു മാത്രം സ്വായത്തമായ മാന്ത്രിക ശൈലിയിൽ മനുഷ്യന്റെ ജീവിതാവസ്ഥകളും വേവലാതികളും ഹൃദയസ്പർശിയായ കഥകളായി അഷിത അവതരിപ്പിക്കുന്നു. അവ ചൊരിയുന്ന പ്രത്യാശയുടെ പ്രകാശനാളങ്ങൾ വായനക്കാരന്റെ ഹൃദയചക്രവാളങ്ങളെ തേജോമയമാക്കുന്നു. സൂക്ഷ്മമായ ജീവിത നിരീക്ഷണവും ആഖ്യാനത്തിലെ നൈർമല്യവും സവിശേഷതകളായുള്ള ഈ കഥകൾ വായനക്കാരൻ നേർക്കുപിടിച്ച കണ്ണാടിയാണ്. വിവാഹം ഒരു സ്ത്രീയോട് ചെയ്യുന്നത്. ഒരു സിനിമയിലെ ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ചാരിയ വാതിൽ തള്ളിത്തുറന്ന് മൊബൈലിൽ കണ്ണുനട്ടുള്ള അനുരാധയുടെ ആ വരവ്, അച്ഛൻ ഉറക്കമാണോ എന്ന ചോദ്യവും അമ്മേ എന്റെ കാപ്പി ഇങ്ങ് തരണേ എന്ന കെഞ്ചലുമായി സ്വീകരണമുറിയിലെ ദിവാനിൽ കമിഴ്ന്നു കിടന്ന് കാലാട്ടി മൊബൈലിലൂടെ സന്ദേശം കൈമാറൽ ഒക്കെ ഒരു സിനിമ കാണുന്നത് പോലെ കണ്ടുകൊണ്ട് ഞാൻ തെല്ലിട അടുക്കളയിൽ തന്നെ നിന്നു. പിന്നെ കാപ്പിക്കപ്പുകളുമായി സ്വീകരണമുറിയിലേക്ക് നടന്നു. സ്ഥാനം തെല്ലു തെറ്റിയ അവളുടെ കടുന്നീല സാരി, വാരിക്കെട്ടിവെച്ച മുടിയഴക്, കഴുത്തിന്റെ ആ ഓമനത്തമുള്ള വളവ്, അതിലെ ഇളം നീല രോമങ്ങൾ. കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഇതുപോലെ കമിഴ്ന്നു കിടന്ന് പരീക്ഷയ്ക്ക് പഠിച്ചിരുന്ന അനുരാധയെ എനിക്ക് ഓർമ്മ വന്നു. ആവിപാറും ദീർഘനിശ്വാസങ്ങൾ ഉതിർക്കുന്ന കാപ്പിക്കപ്പുകൾ ടീപ്പോയിൽ വെച്ച് ഞാൻ അവൾക്കെതിരെ ഇരുന്നു.
അന്ന് അവൾ ധാവണിയുടുത്ത ഒരു സ്വപ്നമായിരുന്നെങ്കിൽ ഇന്നവൾ സാരിയുടുത്ത ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ആ സായാഹ്നത്തിൽ എന്നെ തെല്ലൊന്നുമല്ല അലോസരപ്പെടുത്തിയത്. സ്വപ്നങ്ങൾക്കും യാഥാർത്ഥ്യത്തിനുമിടയ്ക്ക് ചോർന്നു പോകുന്ന എന്തൊക്കെയോ ഉണ്ട്. അതെനിക്ക് തീർച്ചയായി. മൊബൈലിൽ നിന്നും കണ്ണെടുക്കാതെ മറുപടി സന്ദേശം ടൈപ്പ് ചെയ്തുകൊണ്ട് അവൾ അശ്രദ്ധമായി ചോദിച്ചു, അച്ഛനെ കണ്ടില്ലല്ലോ ഇതുവരെ, ഉറക്കമാണോ? ഞാൻ മറുപടി പറഞ്ഞില്ല. കിടപ്പുമുറിയുടെ ചാരിയ വാതിലിനപ്പുറത്ത് ആകാംക്ഷയോടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉലാത്തുന്ന അദ്ദേഹത്തിന്റെ കാൽപ്പെരുമാറ്റം ശ്രദ്ധിച്ചാൽ കേൾക്കാമായിരുന്നു. അദ്ദേഹം വന്ന് ഞങ്ങളോടൊപ്പം ഇരുന്നെങ്കിൽ നന്നായേനെ എന്ന് ഞാൻ ആഗ്രഹിച്ചുപോയി. അത്രമേൽ ഉലയ്ക്കുന്ന ഒരു സായാഹ്നമായിരുന്നുവല്ലോ അത് ഞങ്ങൾക്ക് മൂന്നു പേർക്കും. പക്ഷെ പിന്നെ എല്ലാ വീടുകളിലും ഇങ്ങനെയൊക്കെയാണല്ലോ എന്ന കയ്പ് കിനിയുന്ന തിരുത്തലും മനസ്സ് നടത്തി. മക്കളും മക്കളുണ്ടാക്കുന്ന പ്രശ്നങ്ങളും പരിഹരിക്കേണ്ടത് അമ്മമാരുടെ മാത്രം ചുമതലയാണല്ലോ. അപ്പോൾ പിന്നെ അദ്ദേഹം വന്നിരുന്നിട്ടും എന്തു കാര്യമെന്നും ഞാൻ ഓർത്തു. ഒന്നു പറഞ്ഞാൽ രണ്ടാമത്തേതിന് ക്ഷുഭിതനാകും. പ്രശ്നപരിഹാരത്തിന് പകരം ഒന്നുകൂടി ഉണ്ടാക്കി വെച്ച് പോയി കതക് വലിച്ചടയ്ക്കും, അത്ര തന്നെ. ആകാശം പോലെ വിസ്തൃതമായ ഏകാന്തതയിൽ ഞാൻ തീർത്തും ഒറ്റപ്പെട്ടു. ഈ പുസ്തകം വായിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. അഷിതയെ ഇഷ്ടമാണെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും പറയുക. അഷിതയുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട പുസ്തകം ഏതാണ് എന്നുള്ളതും രേഖപ്പെടുത്തുക. ഈ പുസ്തകം വാങ്ങിക്കാനുള്ള ലിങ്ക് ഞാൻ കമന്റിൽ കൊടുത്തേക്കാം. മറ്റൊരു പുസ്തകവുമായി പുസ്തകപ്രേമി വീണ്ടും വരും. അതുവരേക്കും നന്ദി, നമസ്കാരം.